Hello guys, welcome back to my channel. അപ്പം ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് സിൻഡിക്കേറ്റ് മാളിലാണ്. അവിടെ നല്ല ക്യൂട്ട് സാധനങ്ങളുണ്ട്. അതിന്റെ പുറത്ത് ഇങ്ങനത്തെ കുറച്ച് ഇതുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ കുറേ കുറച്ച് ഇതെടുത്ത്. അപ്പം നമുക്ക് സിൻഡിക്കേറ്റ് മാൾക്ക് പോവാം. വന്ന് ഈ ഞങ്ങളാകെ അവിടെ പോയപ്പോൾ ഞെട്ടിപ്പോയി. നല്ല ക്യൂട്ട് സാധനം. ഞങ്ങൾക്ക് എന്ത് വാങ്ങിക്കണമെന്ന് കൺഫ്യൂഷനാ. എന്തൊക്കെയുണ്ട് ഞാൻ ഓടി പാഞ്ഞ് നടക്കേനു. അവസാനം എനിക്കൊന്ന് കിട്ടിയിരുന്നു, പക്ഷെ വാങ്ങിക്കാൻ പറ്റിയില്ല. അതിന് നല്ല റേറ്റ് കൂടുതലാണ്. പിന്നെ ഞാൻ തിരഞ്ഞപ്പം ഇപ്പോഴത്തെ സൈഡിൽ പോയി. ഇപ്പുറത്തെ സൈഡിലാണെങ്കിലും നല്ല ഭംഗിയുള്ളതുണ്ട്. പിന്നെ കുറച്ച് ക്യൂട്ട് സാധനങ്ങളും. പിന്നെ ഞങ്ങളൊക്കെ അവിടെ അലഞ്ഞും തെരഞ്ഞും നടക്കുകയാണ്. ഞാനും ചെയ്തൊക്കെ എന്തെടുക്കുമെന്ന് കൺഫ്യൂഷനാ. ആദ്യം ഞങ്ങളാകെ ഞങ്ങൾ വിചാരിച്ചു ഇതെന്താ സ്വർഗമെന്ന്. ഞങ്ങൾക്കാണെങ്കിൽ എന്ത് നോക്കിയാലും കൺഫ്യൂഷനാണ്. അവസാനം ഞാനൊന്ന് ഒന്ന് നോക്കി, പിന്നെ അതൊന്നും പറ്റിയില്ല. പിന്നെ ഒരു മാസ്ക് ഉണ്ട്, ആ മാസ്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നും കുറേ നടന്ന് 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 പിന്നെ കുറച്ച് ക്രാബിന്റെ സെലക്ഷൻസ് പോയി. അവിടെയും കുറേ ഇതുണ്ടായിരുന്നു, അതൊക്കെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെയും കുറേ ഉണ്ടായിരുന്നു, ഇനിയും കുറേ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ക്യൂട്ട് ബാഗിന്റെ അടുത്തേക്ക് പോയി. അതിനും ഇതിനൊക്കെ നല്ല റേറ്റാട്ടോ. അപ്പം നല്ല പിന്നെ ഞങ്ങൾ കുറച്ച് അവസാനം ഒരു പെൻസിലും കിട്ടി. പിന്നെ അവിടുന്ന് സിൻഡിക്കേറ്റ് മാളിൽ നിന്ന് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. മറ്റൊരു വീടായിട്ട് പിന്നെ വരാം. Bye bye. അതുവരെക്കും ഞങ്ങൾ സീ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് സീസോന്ന് ഇറങ്ങി. അവിടെ കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളൊന്നും കയറിയ. അതിൽ നല്ല വിലയുണ്ടാവും. അതിൽ ഒന്ന് പൈസ കൊടുക്കണമായിരുന്നു. അതിലത്തൊന്നും.